ആര്യ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതിനു പകരമായി അനു ഒന്ന് പുഞ്ചിരിച്ചു. അമ്മേ, അച്ഛാ. അപ്പോഴായിരുന്നു ഗൗതമിൻ്റെ താഴെ നിന്നുള്ള ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടത്. അനുവും ആര്യയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശേഷം അവർ താഴേക്ക് പോയി. താഴെ എത്തിയതും അവിടെ ഗൗതമിൻ്റെ കൂടെ നിഖിതയെ കണ്ടതും അനു ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. നിഖിത ഗൗതമിൻ്റെ കയ്യിൽ കോർത്തു പിടിച്ചുകൊണ്ട് അനുവിനെ പുച്ഛഭാവത്തിൽ നോക്കുന്നുണ്ട്. അനു ഒന്നും മനസ്സിലാവാതെ ഗൗതമിനെ നോക്കി. പക്ഷേ അവൻ അറിയാതെ പോലും അവൻ്റെ മിഴികൾ അവൾക്ക് നേരെ പോയില്ല. അത് മനഃപൂർവ്വമാണെന്ന് മനസ്സിലാക്കാൻ അവൾക്കധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. എല്ലാവരും ചോദ്യഭാവത്തിൽ ഗൗതമിനെയും നിഖിതയെയും നോക്കുന്നുണ്ട്. അതുകൊണ്ടാവാം ഗൗതം പറഞ്ഞു തുടങ്ങിയത്. ഇനി മുതൽ ഇവളിവിടെ എൻ്റെ കൂടെയായിരിക്കും താമസിക്കുക. അവൻ നിഖിതയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവന് നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. പക്ഷേ ആ വാക്കുകൾ അനുവിൻ്റെ ഹൃദയത്തിലേക്ക് ആണി പോലെ തറച്ചു കയറി. അവൾ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. ബാക്കി എല്ലാവരും ഞെട്ടലോടെ അവനെ തന്നെ നോക്കി. ഗൗതം, നിനക്കെന്താ തലയ്ക്ക് വെളിവില്ലേ? എന്തൊക്കെയാ പറയുന്നത്? ഇവളെന്തിനിവിടെ നിൽക്കുന്നത്? അവൾക്ക് അവളുടെ വീടുണ്ടല്ലോ. മേനോൻ ഗൗതമിനോടായി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അച്ഛാ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നിഖിത ഇവിടെ തന്നെ നിൽക്കേണ്ടതായിരുന്നല്ലോ. പിന്നെ ചിലരുടെയൊക്കെ പ്രവൃത്തി കാരണമാണല്ലോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി മറിഞ്ഞത്. അതുകൊണ്ട് ഇനി മുതൽ ഇവളിവിടെ താമസിക്കും. മാത്രമല്ല വൈകാതെ ഞങ്ങൾ വിവാഹിതരാവും. അവൻ്റെ നാവിൽ നിന്നും അടർന്നു വീണ ഓരോ വാക്കുകളും അനുവിനെ തീർത്തും തളർത്തുന്നതായിരുന്നു. അവൻ അവസാനം പറഞ്ഞ വാക്ക് അവളെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന പോലെ അവൾക്ക് തോന്നി. ആര്യ അനുവിൻ്റെ അടുത്തേക്ക് പോയി നിന്നു. അനു അവളുടെ കയ്യിൽ പിടിമുറുക്കി. ഗൗതം, നീ എന്താ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? നീ താലി കെട്ടി കൊണ്ടുവന്നൊരു പെണ്ണിവിടെയുണ്ട്. അവളാണ് നിന്റെ ഭാര്യ. ലക്ഷ്മി ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു. ആയിരിക്കാം, പക്ഷെ അത് സാഹചര്യം മൂലം നടന്ന വിവാഹമാണ്. അങ്ങനെയൊരു വിവാഹം ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചതല്ല. മാത്രമല്ല ഞങ്ങൾ ഇതുവരെ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഒരിക്കലും അവളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാനോ ഒന്നും പറയില്ല. അതല്ല അവളുടെ ഇഷ്ടം പോലെ. പക്ഷേ നിഖിത അങ്ങനെയല്ല. ഞാൻ സ്നേഹിച്ചത് ഇവളെയാണ്. പിന്നെ എന്നോടൊത്തൊരു ജീവിതം സ്വപ്നം കണ്ടവളാണിവള്. ഞാൻ ആശ കൊടുത്ത പെണ്ണാ. അതുകൊണ്ട് എനിക്കൊരിക്കലും ഇവളെ ഉപേക്ഷിക്കാനോ ചതിക്കാനോ പറ്റില്ല. എന്നോടെല്ലാവരും ക്ഷമിക്കണം, പ്ലീസ്. ഇനി ഞാനിവിടെ നിന്ന് പോവണമെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് എവിടെയെങ്കിലും പൊയ്ക്കോളാം. അവൻ തല താഴ്ത്തിക്കൊണ്ട് അത്രയും പറഞ്ഞു. അതിനെല്ലാവരും മൗനം പാലിച്ചു. അനു ജീവനില്ലാത്തൊരു പാവയെപ്പോലെ അവിടെ തന്നെ നിന്നു. അവൻ്റെ വാക്കുകൾ അവളെ അത്രമേൽ വേദനിപ്പിച്ചതുകൊണ്ടാവാം അവളുടെ കണ്ണുകൾ താഴ്ന്നു നിന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അത് ഉതിർന്നു വീഴാതെ അവൾ നോക്കി. എല്ലാവരുടെയും മൗനം സമ്മതമായി കണ്ട് ഗൗതം നിഖിതയെയും കൂട്ടി മുകളിലേക്ക് പോയി. ശേഷം എല്ലാവരും അനുവിന് നേരെ കണ്ണുകൾ എറിഞ്ഞു. അവളുടെ നിൽപ്പ് കണ്ടിട്ടൊരു നിമിഷം എല്ലാവരുടെയും മനസ്സൊന്ന് നൊന്തു. എല്ലാവരും അവളുടെ അരികിലേക്ക് ചെന്നു. മോളെ, മോള് വിഷമിക്കാതെ, നമുക്കെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. ലക്ഷ്മി സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അനു ഒന്ന് പുഞ്ചിരിച്ചു. ഒരു വരണ്ട ചിരി.
വേണ്ടമ്മ, ഗൗതം പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാ. ഒന്നുമില്ലേലും എൻ്റെ അച്ഛൻ ചെയ്ത തെറ്റ് കാരണമാണ് അവർക്ക് പിരിയേണ്ടി വന്നതും ഞങ്ങൾ ഒന്നിച്ചതും. ആ തെറ്റ് എന്നെക്കൊണ്ട് തിരുത്താനാവുമെങ്കിൽ അതല്ലേ നല്ലത്. അവരൊന്നിക്കണം. പിന്നെ എൻ്റെ കാര്യം, എൻ്റെ കഴുത്ത് കിടക്കുന്ന താലിയുടെ ബന്ധമേ ഞങ്ങൾ തമ്മിലുള്ളൂ. ഇതഴിച്ചു മാറ്റിയാൽ അത് തീർന്നോളൂ. നെഞ്ചു പൊട്ടുന്ന വേദന ഉണ്ടായിരുന്നെങ്കിലും അവളെല്ലാം മനസ്സിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ സ്വയം കണ്ണീരടക്കാനായി പാടുപെട്ടു. പക്ഷെ അവൾ പറഞ്ഞ ഓരോ വാക്കുകളും എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടുത്തി പോലെ ചെന്ന് പതിച്ചു. അനു, എന്താ കുട്ടി ഈ പറയുന്നത്? നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി വെറും ഒരു മാലയല്ല. ആചാരപ്രകാരം ദൈവത്തെ സാക്ഷിയാക്കി അവൻ നിന്നെ അവൻ്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയതിൻ്റെ അടയാളമാണ്. പിന്നെ അവൻ ഇപ്പം പറഞ്ഞതൊന്നും മോള് കാര്യമാക്കണ്ട. ഒരു കാര്യം അച്ഛൻ നിനക്ക് ഉറപ്പ് തരാം. ഈ വീട്ടിൽ ഗൗതമിന് ഒരേ ഒരു ഭാര്യ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത് നീയാണ്. അതേ മോളെ, ഈശ്വരൻ ചേർത്ത് വെച്ചതാണ് നിങ്ങളെ. അതൊരിക്കലും അവനെ കൊണ്ടെന്നല്ല, ആരെ കൊണ്ടും മാറ്റാൻ പറ്റില്ല. പിന്നെ നീ പറഞ്ഞ പോലെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി മാത്രം മതി നിനക്ക് പൊരുതി നിൽക്കാൻ. മോളെ, ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ നമ്മൾ എങ്ങനെ തരണം ചെയ്യുന്നു എന്നതിലാണ് കാര്യം. അമ്മ പറയുന്നത് മോള് കേൾക്കണം. നീ ഒരിക്കലും പിന്മാറാൻ പാടില്ല. നിനക്ക് അവകാശപ്പെട്ടതൊന്നും ആരും ഒരിക്കലും തട്ടിയെടുക്കാൻ പോകുന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. അതേ ഏട്ടത്തി, നമ്മളെല്ലാവരും ഒന്ന് കട്ടയ്ക്ക് നിന്ന ആ നികിതയൊക്കെ ഇവിടെ നോടിക്കാവുന്നതേ ഉള്ളൂ. നീരവ് അവളെ സമാധാനിപ്പിക്കാനായി ഒരു തമാശ കണക്കെ പറഞ്ഞു. അനു എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവർക്കും നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. ശേഷം ആര്യയോടൊപ്പം മുകളിലേക്ക് പോയി. പാവൻ്റെ കുഞ്ഞ്, അവളിപ്പുള്ളിൽ ഉരുകി തീരുകയാവും. എല്ലാം നല്ലതിനാവും. അവർ പോയതിനു ശേഷം ലക്ഷ്മി പറഞ്ഞു, അനു, നീ എന്തിനാ വിഷമിക്കുന്നേ? ആ നിഖിത പണ്ടത്തെ പോലെ വല്ല ആത്മഹത്യാ ഭീഷണിയും മുഴക്കി കാണും. അല്ലാതെ അവനൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ജനലിലൂടെ വിദൂരത്തേക്ക് കണ്ണും നട്ടിരിക്കുന്ന അനുവിനെ നോക്കിക്കൊണ്ട് ആര്യ പറഞ്ഞു. അത് കേട്ടതും അനു അവളെ ഒന്ന് നോക്കി. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഞാൻ അവനെ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. അവൻ എല്ലാവരേക്കാളും നന്നായിട്ട് എനിക്കറിയാം. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അവൻ നിഖിതയെ ഒരിക്കലും മനസ്സ് തുറന്ന് സ്നേഹിച്ചിട്ടില്ല എന്ന്. പക്ഷെ അവൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്. കാരണം നീ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം മുതൽ അവൻ വളരെ ഹാപ്പിയാണ്. പിന്നെ നിങ്ങളിപ്പോൾ പറയുന്ന പോലെ ഒന്നുമല്ല ഭാര്യാഭർത്തൃബന്ധം. വെറും പുറമേ കാണിക്കുന്ന സ്നേഹപ്രകടനം മാത്രമല്ല, മനസ്സുകൾ തമ്മിലുള്ള ബന്ധമാണ്, പ്രണയമാണ്. അത് നിങ്ങൾ തമ്മിലുണ്ട്. അതെനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാത്രമാണ് അമ്മയും അച്ഛനും ഒക്കെ നിന്റെ തീരുമാനത്തെ എതിർത്തത്. നീ നോക്കിക്കോ, അവൻ അധികകാലമൊന്നും നിന്നെ വേദനിപ്പിക്കാനാവില്ല. അവൻ തന്നെ ആ നിഖിതയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കും. ഞാനാ പറയുന്നത്. പിന്നെ അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നതിൽ നിനക്ക് സംശയമൊന്നും വേണ്ട. നീ വിവാഹം മുതലുള്ള കാര്യങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, അപ്പം തന്നെ അത് മനസ്സിലാവും. അതും പറഞ്ഞ് ആര്യ താഴേക്ക് പോയി. അനു ചിന്തകളിലേക്ക് മുഴുകി.
ഗൗതം മോനെ, നീ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്? ശരിയാണ്, നികിതയും നീയും തമ്മിൽ പരസ്പരം പ്രണയിച്ചിരുന്നു, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അനുവിൻ്റെ അച്ഛൻ കാരണമാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. അതൊക്കെ അമ്മയ്ക്ക് മനസ്സിലാക്കാം. പക്ഷെ ഗൗതം, അനു നിന്റെ ഭാര്യയാകാൻ നീ കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്നത്. മാത്രമല്ല, അവളെ നമ്മുടെ ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് സ്വന്തം ജീവിതം നിനക്ക് മുമ്പിൽ നീട്ടിത്തന്നത്. അതൊന്നും മറക്കാൻ പാടില്ല. അച്ഛൻ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടത് അവളല്ല. ബാൽക്കണിയിൽ ഗൗതവുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ ലക്ഷ്മി പറഞ്ഞു. അമ്മ ശരിയാണ്, പക്ഷെ ഞാനെന്ത് ചെയ്യും? നികിതയെ എനിക്ക് ചതിക്കാൻ പറ്റില്ല. ഓഹോ, അപ്പൊ സ്വന്തം ഭാര്യയെ ചതിക്കാം, അവക്ക് ഉപേക്ഷിക്കാം, കാമുകിയാണ് ഇതൊന്നും ചെയ്യാൻ പറ്റാത്തത് അല്ലേ? നീ ഇപ്പൊ ചെയ്തു കൂട്ടിയതൊക്കെ അവളെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാവും എന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ? ലോകത്തൊരു പെണ്ണിനും സഹിക്കാൻ കഴിയാത്ത കാര്യമാണ് മോനെ ഇതൊക്കെ. നീ കെട്ടിയ ആ താലിയുടെ ധൈര്യത്തിലും വിശ്വാസത്തിലും മാത്രമാണ് അവൾ ഒരു പരിചയമില്ലാത്ത നിന്റെ കൂടെ ഒരു മുറിയിൽ താമസിച്ചത്. അതേ വിശ്വാസത്തിലാണ് അവൾ ഇത്രയും കാലം ഇവിടെ ജീവിച്ചത്. അതെന്താ നീ ഓർക്കാത്തത്? ലക്ഷ്മി പറഞ്ഞതൊക്കെയും കേട്ടുനിന്നതല്ലാതെ അവനൊന്നും പ്രതികരിച്ചില്ല. കാരണം അവൻ്റെ പക്കൽ അതിനൊന്നും മറുപടിയില്ലായിരുന്നു. അവൻ്റെ മൗനം കണ്ടതുകൊണ്ടാവാം ലക്ഷ്മി വീണ്ടും പറഞ്ഞു തുടങ്ങിയത്. ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം, പറ്റുമോ? അത് കേട്ടതും ഗൗതം ലക്ഷ്മിയെ ഒന്ന് നോക്കി. ശേഷം അവൻ ചോദിച്ചു, എന്ത് വാക്ക്? അത് കേട്ടതും ലക്ഷ്മി ശ്വാസമൊന്ന് നേരെ എടുത്ത് വിട്ടിട്ട് പറഞ്ഞു തുടങ്ങി. അനു നീ ഈ വീട്ടിലേക്ക് താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ ഇതുവരെ അവൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആയിരിക്കും ഇനി അങ്ങോട്ടും. അതായത് അവൾക്കിവിടെ നികിതയെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. പിന്നെ ഇപ്പം നിലവിൽ നിന്റെ ഭാര്യ അനുവാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ടും നിങ്ങൾ ഒരു മുറിയിൽ തന്നെ കിടക്കും. ഭാര്യ എന്ന രീതിയിൽ നിന്റെ കാര്യത്തിലുള്ള അവളുടെ കടമകളൊക്കെ നിറവേറ്റാൻ അവളെ അങ്ങനെ അനുവദിക്കണം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നീ ഉറപ്പ് തരേണ്ടത്. ഇതൊക്കെ കേട്ട ശേഷം ഗൗതം മൗനം പാലിച്ചു. ഇതൊക്കെ അംഗീകരിക്കാൻ അവൻ മടിക്കുന്നതായി ലക്ഷ്മിക്ക് മനസ്സിലായി. മോനെ, ഈ അമ്മയോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ എനിക്ക് വാക്ക് തരണം. അവരുടെ ആ വാക്കുകളിൽ അവൻ മുട്ടുമടക്കി. ഗൗതം ലക്ഷ്മിക്ക് വാക്കുകൊടുത്തു. പക്ഷേ ഇതെല്ലാം നിഖിതയും ഞാനുമായുള്ള വിവാഹം കഴിയുന്നത് വരെ മാത്രം. ആ വാക്കുകൾ ലക്ഷ്മിയെ വല്ലാതെ വേദനിപ്പിച്ചു. നീ അനുവിനെ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്ന് പറയണമെന്നുണ്ട് അമ്മയ്ക്ക്. പക്ഷെ ഇനി അതേ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും അമ്മയൊരു കാര്യം ചോദിച്ചോട്ടെ? ഗൗതം ലക്ഷ്മിയെ ചോദ്യഭാവത്തിൽ നോക്കി. നീ ഇതുവരെ അവളെ സ്നേഹിച്ചിട്ടില്ലേ? നിന്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനമില്ലേ?
ആ ചോദ്യത്തിന് മുൻപിൽ അവനൊന്ന് പതറിയോ? ആ ഉണ്ട്. പക്ഷേ അവളെ ഞാൻ നല്ലൊരു സുഹൃത്തിനെ പോലെയാണ് കണ്ടത്, അതിലുപരി ഒന്നുമില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും നടന്നു നീങ്ങി. അവൻ നടന്നു നീങ്ങുന്നത് നോക്കി നിൽക്കെ ലക്ഷ്മിയുടെ അധരങ്ങളിൽ ഒരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. രാത്രി ഗൗതമിൻ്റെ റൂമിലേക്ക് പോവാൻ അനുവിന് ധൈര്യമില്ലായിരുന്നെങ്കിലും ലക്ഷ്മിയുടെ നിർബന്ധത്തിന് മുന്നിൽ അവൾക്ക് വഴങ്ങേണ്ടി വന്നു. എങ്കിലും അവളുടെ മടി കാരണം മുറി വരെ അവളുടെ കൂടെ ലക്ഷ്മിയും പോയി. റൂമിലെത്തിയപ്പോൾ അവിടെ ഗൗതം സോഫയിലിരിക്കുന്നുണ്ട്. കൂടെ നിഖിത അവൻ്റെ തോളിൽ തല ചായ്ച്ചുകൊണ്ടുമിരിക്കുന്നു. ആ കാഴ്ച അവർ രണ്ടുപേരിലും ഒരു ഞെട്ടൽ ഉളവാക്കിയെങ്കിലും അനുവിന് ആ കാഴ്ച താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവളുടെ കണ്ണുകൾ ദാഹിച്ചു വരണ്ട പോൽ കണ്ണുനീരിനായി കൊതിച്ചു നിന്നു. അവൾ പെട്ടെന്നു തന്നെ മിഴികൾ ദിശ മാറ്റി സഞ്ചരിപ്പിച്ചു. ലക്ഷ്മി അനുവിനെ ഒന്ന് നോക്കി. ഗൗതം, അവർ ഉച്ചത്തിൽ പറഞ്ഞു. അത് കേട്ടതും ഗൗതമും നിഖിതയും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിരുന്നു. എന്തോ ആ സമയം അവൻ്റെ കണ്ണുകൾ ആദ്യം ഉടക്കിയത് അനുവിലേക്കായിരുന്നു. നിഖിതയുടെ മുഖത്തപ്പോഴും വെറും പുച്ഛം മാത്രം നിഴലിച്ചു. ഗൗതം, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? അനു, നീ പോയി കിടന്നോ. ഗൗതം കിടക്കാൻ നോക്ക്. നിഖിത താഴെ ഗസ്റ്റ് റൂമുണ്ട്, അവിടെ പോയി കിടന്നോ. അത് കേട്ടതും നിഖിത ദേഷ്യത്തിൽ ഗൗതമിനെ നോക്കി. അതെങ്ങനെ ശരിയാവും നിഖിത? അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ അവളെ തടഞ്ഞിരുന്നു. നീ അമ്മ പറഞ്ഞ പോലെ താഴെ പോയി കിടക്ക്. അവൻ പറഞ്ഞതുകൊണ്ടാവാം അവൾ പിന്നെ മൗനം പാലിച്ചത്. ശേഷം അവനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചവിട്ടിത്തുള്ളി താഴേക്ക് പോയി. മോള് പോയി കിടന്നു. ശേഷം ലക്ഷ്മി അനുവിൻ്റെ തലയിൽ സ്നേഹത്തിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അനു ഗൗതമിനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവൻ അവളിൽ നിന്നും മുഖം വെട്ടിച്ചു. പിന്നെ ലക്ഷ്മി പോയ ശേഷം അനു വാതിലടച്ചു തിരിഞ്ഞതും ഗൗതം സോഫയിൽ പോയി തല വഴി പുതപ്പ് മൂടിക്കിടന്നിരുന്നു. അത് കണ്ടതും അനു ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിക്കുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന വികാരത്തെ കണ്ടുപിടിക്കാൻ അവൾ സ്വയം പാടുപെട്ടു. ശേഷം അവൾ പോയി ബെഡിൽ പോയി ഒരറ്റത്ത് ചെരിഞ്ഞു കിടന്നു. പക്ഷേ അപ്പോഴും അവളുടെ മനസ്സുകളിലേക്ക് ഒരുപാട് ചിന്തകൾ കടന്നുകൂടി. ഒരുപാട് ശ്രമിച്ചെങ്കിലും അവൾക്ക് നിദ്രയിലേക്ക് പുൽകാനായില്ല. കാരണം അപ്പോഴും അവിടെ ഒരു വാക്ക് തർക്കം നടക്കുകയായിരുന്നു അവളുടെ ബുദ്ധിയും മനസ്സും തമ്മിൽ. അവളുടെ മിഴികളിൽ പേമാരി പെയ്തുകൊണ്ടിരുന്നു. ഒരു നിമിഷം പ്രണയമെന്ന വികാരത്തെ തൊട്ടറിയും മുൻപേ അത് തന്നിൽ നിന്നും നഷ്ടപ്പെടുമോ എന്നവൾ ചിന്തിച്ചു. അടുത്ത ദിവസം രാവിലെ അനു പതിവിലും നേരത്തെ ഉറക്കമുണർന്നു. ഗൗതം അവിടെ എങ്ങുമില്ലായിരുന്നു. ജോഗിങ്ങിന് പോയതാവുമെന്നോർത്തതും അവൾ ഫ്രഷായി താഴേക്കിറങ്ങാൻ തുനിഞ്ഞതും നിഖിത റൂമിലേക്ക് കയറി വന്നു. അവളെ കണ്ടതും അനു പോവാൻ തുനിഞ്ഞതും നിഖിത അവളെ തടഞ്ഞു. ഹ, അങ്ങനെ അങ്ങ് പോയാലോ? ഞാൻ നിന്നോട് സംസാരിക്കാനല്ലേ വന്നത്. അത് കേട്ടതും അനു അവിടെ തന്നെ നിന്നു. ശേഷം അവളെ ചോദ്യഭാവത്തിൽ നോക്കി. പിന്നീട് പറഞ്ഞു, നിഖിത, എനിക്കറിയാം എൻ്റെ അച്ഛൻ നിന്നോട് ചെയ്തതൊക്കെ പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്ന്. പക്ഷെ എനിക്കൊരിക്കലും ഇതൊന്നും അറിയില്ലായിരുന്നു. അച്ഛൻ ചെയ്തതിനൊക്കെ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു.
ഓഹോ, അപ്പം നീ ചെയ്തത് എന്താടി തെറ്റല്ലേ? പിന്നെ എനിക്ക് വേണ്ടത് നിന്റെ ഈ ഉണക്ക ക്ഷമയല്ല. എനിക്ക് വേണ്ടത് നീ എന്നിൽ നിന്നും തട്ടിയെടുത്തതിനെയാണ്, എൻ്റെ ഗൗതമിന്. അത് കേട്ടതും അനു ഒന്ന് സ്തംഭിച്ചു നിന്നു. അതിനെന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. കാരണം അവൾ ആവശ്യപ്പെടുന്നത് ഇന്ന് താൻ അത്രമേൽ സ്നേഹിക്കുന്ന പുരുഷനെയാണെന്നത് അവളിലൊരു ഞെട്ടലുളവാക്കി. എന്തു പറ്റി, നിനക്ക് സമ്മതമല്ലേ? അല്ലേലും ആർക്ക് വേണോടി നിന്റെ സമ്മതം? അവളുടെ ഓരോ വാക്കുകളും തനിക്കിനിയും കേട്ടു നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാകാം അനു പറഞ്ഞു തുടങ്ങി. നിനക്ക് എൻ്റെ സമ്മതം ആവശ്യമില്ലായിരിക്കാം, പക്ഷേ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി അത് നീ പറയുന്ന ഗൗതം കെട്ടിയതാ. ഇതെൻ്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം നീ വിചാരിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. അനു അവളുടെ താലി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും നിഖിത പൊട്ടിച്ചിരിച്ചു. ശേഷം പറഞ്ഞു, അവളുടെ ഒരു താലി. മോളെ അനു, എൻ്റെ ഗൗതമിൻ്റെയും പരസ്പരമുള്ള പ്രണയത്തിന് മുൻപിൽ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി വെറും ലോഹം മാത്രം. അതിനെക്കൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല. പിന്നെ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ നീ ഈ വീട്ടിലുണ്ടാവൂ. അതോടെ അവസാനിക്കും നിൻ്റെയും നിൻ്റെ ഈ വീട്ടിലുള്ള ഈ പൊറുതി. പിന്നെ ഇത് നീയും നിൻ്റെ അച്ഛനും കൂടെ ചതിയിലൂടെ നടത്തിയതല്ലേ, അതുകൊണ്ട് ഇതൊന്നും നീ അർഹിക്കുന്നില്ല. അപ്പം ശരി. അതും പറഞ്ഞുകൊണ്ട് നിഖിത അനുവിനെ പുച്ഛത്തിലൊന്ന് അടിമുടി നോക്കിക്കൊണ്ടുപോയി. അനു അവിടെ ബെഡിൽ തളർന്നിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരുന്നു. ഈ ദിവസം അത്രയും ഗൗതം രാവിലെ അനു എഴുന്നേൽക്കുന്നതിന് മുൻപേ ഓഫീസിലേക്ക് പോകും. അവൾ ഉറങ്ങിയിട്ട് റൂമിലേക്ക് വരും. അതങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അവർ പരസ്പരം കാണുന്നത് ചുരുക്കം ചില നിമിഷങ്ങളിൽ മാത്രമായി. ഗൗതം അവർക്കിടയിൽ മൗനമെന്ന കൺമതിൽ പടുത്തുയർത്തിയിരുന്നു. പതിയെ പതിയെ അതിനോട് അനുവും പൊരുത്തപ്പെട്ടു തുടങ്ങി.